Renu Sudhi, Bigg Boss season 7 contestant. ഈ രേണു സുധി ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില ട്രാക്കുകൾ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ എടുത്തു പറയാം, ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വിചാരിക്കുന്ന തരത്തിൽ ഏശുന്നില്ല അല്ലെങ്കിൽ ഏൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ അക്ബറുമായിട്ടുണ്ടായ ആ ഒരു വിഷയത്തിൽ അക്ബർ പറഞ്ഞ ആ ഒരു വാക്ക് അത് വച്ച് മറ്റൊരു തരത്തിൽ ഒരു സെന്റിമെന്റൽ ട്രാക്ക് പിടിക്കാനായിട്ട് രേണു സുധി ശ്രമിച്ചിരുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അത് പൊളിഞ്ഞു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. അത് അക്ബർ തന്നെ പൊളിച്ചു, അത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ നടന്ന ആ ഒരു സംഭവത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, രേണു സുധിയുടെ മുന്നോട്ടുള്ള ആ ഒരു പ്ലാൻ എന്താണ് എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. കാരണം ഗെയിം കളിച്ചോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഓരോ ട്രിക്കുകൾ മനസ്സിലാക്കിയോ കളിക്കാനുള്ള ആ ഒരു തരത്തിലുള്ള ഒരു ഇത് രേണു സുധിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ വേറൊരു തരത്തിലുള്ള ട്രാക്ക്, അതായത് നമ്മൾ പല സീസണുകളിലും കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിയിട്ട് സെൻറ്റിമെൻ്റൽ അപ്രോച്ച്, ആ ഒരു തരത്തിലുള്ള ഒരു കാർഡ് ഇറക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു മൂവാണ് ശരിക്കും രേണുവിൻ്റെ പക്കൽ നിന്ന് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ഇന്നലത്തോടെ മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം ഇന്നലെ ഈ ഒരു വിഷയം നടന്നപ്പോഴത്തേക്കും രേണുവിൻ്റെ വായിൽ നിന്ന് വീണ ചില വാക്കുകളുണ്ട്. അതായത് ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം തള്ളലുകളൊക്കെ രേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് രേണു ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് രേണു ട്രാക്ക് പിടിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പല സീസണിലും ഇതൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പുതുമയൊന്നുമില്ല എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാനായിട്ട്. രേണുവിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം മറ്റു പല സീസണ് കണക്കല്ല ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു സീസണിൽ ഈ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ലാലേട്ടൻ ചില കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പ്രോമോയിലൊക്കെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് കേട്ടൊരു കാര്യം തന്നെയാണ് ഈ സീസണിൽ കഴിഞ്ഞ സീസണുകൾ പോലെയുള്ള സംഭവ വികാസങ്ങൾ, അതായത് കുറേയധികം കാർഡിറക്കുക, കുറേയധികം സെൻറ്റിമെൻ്റൽ കാര്യങ്ങൾ, അത് ഇത് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം കാർഡിറക്കൽ പരിപാടികളൊന്നും തന്നെ ഈ സീസണിൽ നടക്കത്തില്ല എന്നുള്ളത്. അങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ അത് എട്ടാക്കി മടക്കി പോക്കറ്റിൽ വയ്ക്കുന്ന തരത്തിൽ പൊളിച്ചടുക്കുമെന്നുള്ളത് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ വന്നിട്ടുള്ള മത്സരാർത്ഥികളെ നോക്കുമ്പോഴത്തേക്കും ആരും തന്നെ വലിയ ഒരു കൊണ ഉള്ള ആളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു എല്ലാം ഒരു തരത്തിൽ പറഞ്ഞ വാഴകൾ എന്നുള്ള തരത്തിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു കുറച്ച് ദിവസത്തെ ഒരു ഇതിൽ. വരും ദിവസത്തിൽ എന്താവും എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ആകെ പ്രതീക്ഷയുള്ളത് ലാലേട്ടനിലാണ്. കാരണം ലാലേട്ടൻ പ്രൊമോയിലൊക്കെ വന്നിട്ട് ഓരോ തള്ളക്കമൊക്കെ തള്ളിയിട്ടാണ് പോയിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആകെ ഈ പറയുന്ന രീതിയിൽ ശനി ഞായർ ദിവസം വന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വെടിക്കെട്ട് ഈ അതിൻ്റെ അകത്ത് നിലവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുമോ എന്നുള്ളത് മാത്രമാണ് ആ ഒരു ചോദ്യം. ലാലേട്ടനെ നിരാശപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഷോ വൻ ശോകമായി പോകുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ആകെ പ്രതീക്ഷ കഴിഞ്ഞ സീസണുകൾ പോലെ അല്ല, ഏഴിൻ്റെ പണി, അതുപോലെ തന്നെ കുറേയധികം കാർഡുകൾ ഇറക്കുന്നവരൊക്കെ തന്നെ എട്ടിൻ്റെ പണി കൊടുക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ഒരൊറ്റ പ്രതീക്ഷയാണ് ആകെപ്പാടുള്ളത്. അതുകൊണ്ട് തന്നെ ശരിക്കും രേണു ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം, ഇതിൽ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, രേണു വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന ഒരു സംഭവം ചിലപ്പോൾ എല്ലാ സീസണിലുള്ള കണക്ക് ഒരു സ്റ്റോറി ടെല്ലിംഗ് പരിപാടിയുണ്ട്, കഴിഞ്ഞ കാല കഥന കഥകളൊക്കെ തന്നെ പറയുന്ന രീതിക്കുള്ള സംഭവം. അതിൽ രേണു വച്ച് പിടിക്കാനായിട്ട് ചിലപ്പോൾ ശ്രമിക്കും. കാരണം അങ്ങനെ ഒരു സംഭവ വികാസമുണ്ട്. കാരണം രേണുവിൻ്റെ പോക്കിങ്ങനെയാണെങ്കിൽ രേണു വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു സംഭവത്തിലാണ്. അതിലൂടെ ജനങ്ങളെ, മലയാളം മനസ്സിനെ കീഴടക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലായിരിക്കും ചിലപ്പോൾ രേണു വിചാരിച്ചിരിക്കുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല രേണുവിൻ്റെ ഈ ഒരു പോക്കാണെങ്കിൽ ഇത് പൊളിയും. രേണുവിൻ്റെ എല്ലാ കളികളും പൊളിയും. അതിൻ്റെ അകത്ത് എല്ലാ കളികളും പൊളിയും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അതിൻ്റെ അകത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് കളിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു ചെറിയ കുഴപ്പം വരുമ്പോഴത്തേക്കും പുറത്തുള്ളവരെ പിടിച്ചുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സെൻറ്റിമെൻ്റൽ ട്രാക്ക് ഇറക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരമെന്ന് മാത്രമേ പറയാവുള്ളൂ. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് രേണുവിന് മുട്ടം പണി കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് ലാലേട്ടൻ്റെ വായിലിരിക്കുന്ന തന്നെ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഈ വീക്ക് അറിയാം, ഈ വീക്ക് അറിയാം. ഈ ഒരു തരത്തിൽ ലാലേട്ടൻ ഈ വീക്ക് വരുമ്പോഴത്തേക്കും പലർക്കും ലാലേട്ടൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ കൊള്ളാം. അതല്ലാതെ കഴിഞ്ഞ പല സീസണുകൾക്കും ഈ കണ്ടസ്റ്റൻസിനെ പോലെ തന്നെ ലാലേട്ടനും ഒതുങ്ങിക്കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ വലിച്ചെന്ന് മാത്രമേ പറയാവുള്ളൂ. പക്ഷെ അങ്ങനെ ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയൊക്കെ പ്രതീക്ഷ തന്നിട്ട് ലാലേട്ടൻ നിരാശപ്പെടുത്തത്തില്ല എന്നൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയും രേണു ഉൾപ്പെടെ പലർക്കും കിട്ടേണ്ടത് കിട്ടും.